ഹായ് കൂട്ടുകാരെ, ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത് ഒരു അടിപൊളി ആപ്പയുടെ അതേ മോഡലുള്ള ഒരു ഇലക്ട്രിക് ഇ വി വണ്ടിയാണ്. സ്ട്രീം എസ് എം എന്ന് പറഞ്ഞ ഒരു മോഡലാണ്. അപ്പോൾ ഇത് ആപ്പയുടെ അതേ ഷേപ്പിൽ ഇറങ്ങിയൊരു ഓട്ടോറിക്ഷയാണ് ഇത്. ഏകദേശം വലിയ വണ്ടിക്ക് നമുക്ക് നൂറ്റി മുപ്പത് കിലോമീറ്ററും സിറ്റി വണ്ടിക്ക് നൂറ്റി അൻപത് കിലോമീറ്ററും മൈലേജാണ് ഇവർ പറയുന്നത് ഫുൾ ചാർജിൽ. അപ്പോൾ സ്ട്രീം എന്ന് പറഞ്ഞൊരു പേരിലാണ് ഇത് ഇറക്കിയിരിക്കുന്നത്. ഫരീദാബാദ് ആസ്ഥാനമായിട്ടാണ് വണ്ടി ഇറങ്ങുന്നത്. ഇതിൻ്റെ പ്രൊഡക്ഷനും കാര്യങ്ങളൊക്കെ ഫരീദാബാദാണ്. പക്ഷേ ഞാൻ ഈ വീഡിയോ എടുത്ത് ടൗണിൽ നിൽക്കുന്ന സമയത്ത് ഇതേപോലെ ഒരു വണ്ടി നല്ല വുഡ് വർക്കും കാര്യങ്ങളൊക്കെ ചെയ്ത് പോകുന്നത് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു. അപ്പോൾ ആപ്പയുടെ അതേ ഷേപ്പിലും കാര്യങ്ങളിലൊക്കെയാണ് ഈ വണ്ടി നിർമ്മിച്ചിരിക്കുന്നത്. അപ്പോൾ ആപ്പയുടെ അതേ ചേസൊക്കെ അങ്ങനെ തന്നെ കൊടുത്തിട്ടുണ്ട്. കാരണം ചെറിയ ചെറിയ ബോഡി എഡ്ജിങ് കാര്യങ്ങളൊക്കെ മാത്രമേ ഇതിന് വ്യത്യാസമായിട്ടുള്ളൂ. അതായത് ബോഡി കോഡ് അനുസരിച്ച് ഒരു കമ്പനീൻ്റെ മറ്റൊരു കമ്പനിക്ക് ഇറക്കാൻ പറ്റില്ല. അതുകൊണ്ട് ചെറിയ ചെറിയ എഡ്ജിങ്ങിലൊക്കെ ഒരു മാറ്റങ്ങൾ കൊടുത്തേ മതിയാവൂ. അത് ആ മാറ്റങ്ങൾ മാത്രമാണ് ഇതിനും കൊടുത്തിരിക്കുന്നത്. ഒറ്റ നോട്ടത്തിൽ നമുക്ക് ആപ്പയായിട്ട് തന്നെ തോന്നും. ബാക്കിൽ ബ്രേക്ക് ലൈറ്റ് കാര്യങ്ങൾ ഒക്കെ ചെറിയ ഡിഫറെൻ്റ് ഉണ്ട്. എങ്കിലും പമ്പറൊക്കെ നമ്മളെ ആപ്പയുടെ അതേ സെയിം ആണ്. ഇതാണ് ഇതിൻ്റെ ബാറ്ററി കേസ്, മോട്ടർ കാര്യങ്ങളൊക്കെ ഇതിൻ്റെ ബാക്ക് ഭാഗത്ത് സെറ്റാക്കിയിരിക്കുന്നത്. ഇതിൻ്റെ എല്ലാ വണ്ടികളും ഉണ്ട് കേട്ടോ. ഗുഡ്സ് ഉണ്ട്, മറ്റേ വാനുകളുണ്ട്, പിന്നെ നമ്മുടെ ചെറിയ സിറ്റിയുടെ വണ്ടികളുണ്ട്. അങ്ങനെ അതേപോലെ എല്ലാ മോഡൽ വണ്ടികളും ഇവിടെ ഇറക്കിയിട്ടുണ്ട്. കോഴിക്കോട് ഫറൂഖിലേക്ക് പോകുന്ന ആ വഴിയാണ് ഇവരെ കമ്പനി വരുന്നത്. ഇതൊക്കെ അതിൻ്റെ ചാർജർ കാര്യങ്ങളൊക്കെയാണ്. ഏകദേശം മൂന്ന് വർഷം വാറൻറ്റി, ബാറ്ററി, ചാർജർ, അങ്ങനെ മോട്ടർ, അങ്ങനെ എല്ലാത്തിനും മൂന്ന് വർഷം വാറൻറ്റിയൊക്കെ അവർ കൊടുക്കുന്നുണ്ട്. ഇവരെ നമ്പർ നമ്മൾ വീഡിയോയിൽ കൊടുത്തിട്ടുണ്ട്. കൂടുതൽ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ നിങ്ങൾ അവരുമായിട്ട് കോണ്ടാക്ട് ചെയ്ത് വിളിച്ചാൽ നിങ്ങൾക്കറിയും. ഏകദേശം മൂന്നേ സംതിങ്ങിൻ്റെ അടുത്ത് വരുന്നുണ്ട് കേട്ടോ ഈ വണ്ടിക്ക് വില. മൂന്നേ മുപ്പത്തഞ്ചങ്ങ വരുന്നുണ്ട്. അപ്പോൾ അവരെ കോണ്ടാക്ട് നമ്പറിൽ നിങ്ങൾ വിളിച്ചിട്ടുണ്ടെങ്കിൽ എല്ലാ ഡീറ്റെയിൽസും കാര്യങ്ങളും ഒക്കെ നിങ്ങൾക്ക് അറിയാൻ കഴിയും.
അപ്പോൾ ലോണും കാര്യങ്ങളും ഇതിന് വേണ്ടിയിട്ടുള്ള ബാക്കി എല്ലാ വിവരങ്ങളും നിങ്ങൾക്ക് അവരോട് ചോദിച്ച് മനസ്സിലാക്കാവുന്നതാണ്. അപ്പോൾ കൂടുതൽ വിശേഷങ്ങൾ നമുക്ക് അടുത്ത വീഡിയോയിൽ നമുക്ക് ഉൾപ്പെടുത്താം. അപ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടതെന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. പുതിയ നമ്മുടെ വർക്കിൻ്റെ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതേപോലെ തന്നെ ഇ വി എടുക്കുന്നവർ ഈ വണ്ടിയുടെ കാര്യങ്ങളൊക്കെ അന്വേഷിച്ച് അല്ല ഉപയോഗിക്കുന്നവരോട് ചോദിച്ചിട്ട് ഒരു തീരുമാനം എടുക്കുക. Okay, bye.